Hi friends, S to S ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Shruti Subeesh. S to S fashions ഒരു രജിസ്റ്റേർഡ് ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എത്ര കൊണ്ടുവന്നാലും പിന്നെയും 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 റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതാ അങ്ങനെ ബെൽറ്റ് വർക്ക് വരുന്ന ഒരു ത്രീ പീസ് കോൺസെപ്റ്റിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റിങ്കിൾ റയോണിൽ വരുന്നതാണ്. മൂന്ന് വട്ടം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പീസ് എടുത്തിട്ടും കംപ്ലീറ്റ്ലി തീർന്നു പോയി. വീഡിയോ ഇട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം തീർന്നു പോയിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ തന്നെ ജോർജറ്റ് കോട്ടൺ കോമ്പിനേഷനിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. നല്ല അടിപൊളി മൂന്ന് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മിസ്സാക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഇത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു അടിപൊളി കുർത്തിയാണ് ഇത് വരുന്നത്. ഈ സെൻറ്റർ പോർഷൻ വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. നല്ല കാംബ്രിക് കോട്ടൺ ആണ്. അതായത് സിക്സ്റ്റിയിൽ വരുന്നതാണ്. സിക്സ്റ്റി സിക്സ്റ്റിയിൽ വരുന്ന കാംബ്രിക് കോട്ടൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിൽ ഒറിജിനൽ അജ്രക് പ്രിൻ്റ് ആണ് കേട്ടോ. അജ്രക് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഹാൻഡ് ബ്ലോക്ക് ആയിട്ട് ചെയ്യണതാണ്. ഒതൻറ്റിക് ആയിട്ടുള്ള വുഡിൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ അച്ച് അച്ച് കൊണ്ടും നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ ഇതുകൊണ്ടൊക്കെ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്തെടുക്കുന്നതാണ് ഈ അജ്രക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്യുവറാണ് കേട്ടോ. അതായത് മിക്സിങ് കോട്ടണിലൊന്നല്ല, പ്യുവർ കോട്ടണിൽ ഒറിജിനൽ ഹാൻഡ് പ്രിൻ്റ് ആണ് അജ്രക്കിൻ്റെ വന്നിട്ടുള്ളത്. അജ്രക് എന്ന് പറഞ്ഞാൽ അതാണ്, അജ്രക്കാണ് വന്നിട്ടുള്ളത്. അത്രയും പ്യുവറാണ് കേട്ടോ. ഇതിന് മീറ്ററിന് തന്നെ ഈ പ്യുവർ ആയിട്ടുള്ള ഈ അജ്രക്കിൻ്റെ മീറ്റർ ഒരു മീറ്റർ കിട്ടാൻ തന്നെ ഒരു ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്തിട്ട് റേറ്റ് വരും, മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ്, ഈ ബെൽറ്റ് വർക്കിൻ്റെ താഴെ മാത്രം ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ റൗണ്ടാണ് നെക്ക് വന്നിട്ടുള്ളത്. ചെറിയൊരു പൈപ്പിംഗ് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. മെറൂണ്, ഒരു സാൻഡൽ കളറ്, പിന്നെ ഒരു എന്താണ് ബ്ലാക്ക്, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ ഒക്കെ പോലെ. അതിലവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറിജിനൽ മിററിനെ ത്രെഡ് കൊണ്ട് സെക്യൂർ ചെയ്ത് അതിൻ്റെ മീതെ കട്ട് ബീഡ് കൊണ്ട് വർക്ക് കൊടുത്തേക്കാണ്. അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ത്രീ ലെയറിൽ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുൻപ് നമ്മൾ കൊടുക്കുന്നതിൻ്റെ മോഡൽ ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ വർക്ക് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതും ഹെവി വർക്ക് തന്നെയാണ്. അതിലിങ്ങനെ ഒരു ക്രോസ് ചെയ്ത് പോയിട്ടുള്ളൊരു വർക്കായിരുന്നു. ഇതിൽ സ്ട്രൈറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഒറിജിനൽ മിററിൽ ഒരു ചിക്കു കളർ മോഡൽ ത്രെഡ് കൊണ്ടാണ് ഇതിനെ സെക്യൂർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ബാക്കിലും സ്ലീവിലും വന്നിട്ടുള്ള മെറ്റീരിയൽ നല്ല അടിപൊളി ബ്ലൂമിങ് ജോർജറ്റാണ് കേട്ടോ. ഇത് നേരിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നരച്ചിരിക്കുന്നതോ ഡള്ളായിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല, നല്ല ബ്ലൂമിങ് ജോർജറ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് നല്ല അടിപൊളി ക്രേപ്പ് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവാണ്. നല്ല അടിപൊളി ഒരു പഫ് മോഡൽ സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് ഇത്ര ആക്കിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പഫ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഇത്ര വേണമെങ്കിൽ വലിച്ച് ഇറക്കി ഇത്രയ്ക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വെച്ചിട്ടുള്ള പോലെ ഒരു ഒരു ഏകദേശം ഒരു ലെവലിൽ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഈ മോഡൽ സ്ലീവ് നിങ്ങൾക്ക് താല്പര്യം ഇല്ല എങ്കിൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ഒരു എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഈ എലാസ്റ്റിക് അഴിച്ച് കളഞ്ഞ് ഇത് നോർമൽ സ്ലീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ റൗണ്ടാണ് നെക്ക്. ഫീച്ചേഴ്സ് എല്ലാം ഞാൻ പറഞ്ഞല്ലോ ഇത്രയാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കണ്ട് നോക്കി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ പ്യുവർ അജ്രക്കാണ് വന്നിട്ടുള്ളത്. ഉണ്ടോ, അതിൽ ഇങ്ങനെയാണ് വർക്ക്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. റൗണ്ടാണ് നെക്ക്. സ്ലീവിൽ ഇങ്ങനൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ ഇത്തിരി വണ്ണുള്ളവരാണെങ്കിലും ഇങ്ങനത്തെ മോഡൽ എടുക്കുമ്പോൾ ഒട്ടും പ്രശ്നമില്ല കേട്ടോ. കാരണം ഈ എലാസ്റ്റിക് എത്ര വണ്ണാണുള്ളത് അതിനനുസരിച്ച് ഇതിങ്ങനെ കണ്ടോ ഇത്ര വരെ സ്ട്രക്ചറായിട്ട് കിടക്കും. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലൈൻ ഇതിൽ കാണുന്ന പോലെ തന്നെ നല്ല ബ്ലൂമിങ് ഡാർക്ക് ബ്ലൂമിങ് ജോർജറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ളതാണ്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇവിടെ കണ്ടോ, കാണാൻ പറ്റില്ല, അത്രയ്ക്കും അടുപ്പിച്ച് നല്ല അയ അയേൺ ചെയ്ത് വെച്ചിട്ടുള്ള പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറുതെ വാരി പിടിച്ച് കൂട്ടി അടിച്ചിട്ടുള്ളതല്ല, ശരിക്കും ഇങ്ങനെ പ്ലീറ്റ്സ് അയേൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മിസ്സാക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ക്രൈപ്പ് ലൈനിങ് ഇട്ടിട്ട് വിത്ത് ഓവർലോക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, six eighty with all India free shipping കേട്ടോ. നമ്മൾ റിങ്കിൾ റയോണിൽ കൊടുന്നപ്പോഴും സിക്സ് എയ്റ്റീനെ ആയിരുന്നു. ഇത് റിങ്കിൾ റയോണിനേക്കാൾ ജോർജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഹാൻഡ് വർക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് കംപ്ലൈൻറ്റ് പറ്റാത്തൊരു മെറ്റീരിയലാണ്. അതും ബ്ലൂമിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൂമിങ്ങിൽ പ്യുവർ ജോർജറ്റാണ്, നല്ല പരപരപ്പുള്ള നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് കൂടി ഇതിന് six eighty with all India free shipping കേട്ടോ. ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ ഐറ്റം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സും കൂടി ഉണ്ട്, നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. നല്ല സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. നേരിട്ടിട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെയല്ല, സെൻട്രൽ ഈ പോർഷൻ ഈ സെയിം തന്നെയാണ്. ഒരു വൈറ്റ് പ്യുവർ ഭയങ്കര ഉദിച്ചിരിക്കുന്ന ബ്രൈറ്റ് വൈറ്റ് അല്ല, എന്നാലും വൈറ്റിൽ ഒരു കണ്ടോ ഈ ഒരു ബ്ലൂവും ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, പിന്നെ ഈ ചിക്കു കളർ വർക്കൊക്കെ ഒറിജിനൽ മിററിൻ്റെ ഒക്കെ വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ത്രെഡിനെ നല്ല ഡാർക്ക് ബ്ലൂ ത്രെഡ് കൊണ്ടാണ് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ സെൻറ്റർ പോർഷൻ പക്കയാണ്, ഈ സെയിം കളറാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഈ രണ്ട് സൈഡിലെ സ്ലീവ് ബാക്ക് പോർഷനിൽ വരുന്ന കളറ് ഇതേ അല്ല, നല്ലൊരു പീകോക്ക് ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ ആയിട്ടുള്ള സൂപ്പർ കളറാണ് നേരിട്ടിട്ട് കേട്ടോ. അതിന് എക്സാക്റ്റ് എന്താ പറഞ്ഞു തരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ സൈഡിലത്തെ കളറ് ഈ സ്ക്രീനിൽ കാണുന്ന കളറല്ല കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. റൗണ്ടാണ് നെക്ക്, ചെറിയൊരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്. യോക്കിൽ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ട് മിററിൻ്റെയും ഒറിജിനൽ മിററിൻ്റെയും കട്ട് ബീഡിൻ്റെയും വർക്ക് വന്നിട്ടുണ്ട്. സെൻറ്ററിൽ വരുന്നത് പ്യുവർ കാംബ്രിക് കോട്ടൺ ആണ്, സിക്സ്റ്റിയിൽ വരുന്നതാണ്. പ്യുവർ അജ്രക് പ്രിൻറ്റിന് മീറ്ററിന് തന്നെ മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരും. അപ്പോഴാണ് ഇത്രയും ഇവിടെ പീസ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഇവിടെ വരെ ഈ വർക്കിൻ്റെ താഴെ വരെ ഫ്ലീറ്റ്സ് ഉള്ളൂ. ഫ്ലീറ്റ്സ് വെച്ചിട്ട് നല്ല ബ്ലൂമിങ് ജോർജറ്റ്, നല്ല ഒട്ടും ഡൾ ഷെയ്ഡേ അല്ല, നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ബ്ലൂമിങ് ജോർജറ്റിൽ വരുന്ന ഈ മോഡലിന് പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ഡബിൾ എക്സൽ എടുത്തിട്ട് ചിലർ പറയാറുണ്ട് കൈ വണ്ണുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ട്രിപ്പിൾ എക്സൽ വേണമെന്ന്. അപ്പോൾ ഈ മോഡൽ എടുക്കുമ്പോൾ കൈ വണ്ണുള്ളവർക്ക് ഡബിൾ എക്സലുകാർക്ക് ഡബിൾ എക്സൽ തന്നെ എടുക്കാം. കാരണം ഇത് എത്ര വേണമെങ്കിൽ കണ്ടു ഇത്ര വരെ എലാസ്റ്റിക് ഇതിൻ്റെ നമുക്ക് വലിഞ്ഞ് നമ്മുടെ കൈയുടെ വണ്ണത്തിനനുസരിച്ച് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താ പറയുക തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റാണ്. അത് മാത്രമല്ല സൈസ് എല്ലാം പക്കയാണ് കേട്ടോ. മീഡിയം സൈസുകാർ മീഡിയം മുപ്പത്തെട്ട്, ലാർജ് നാൽപ്പത്, എക്സൽ നാൽപ്പത്തിരണ്ട്, ഡബിൾ എക്സൽ നാൽപ്പത്തിനാല് തന്നെ പക്ക സൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റ് സൈസ് തന്നെ എടുക്കാവുന്നതാണ്. ഇതിലിതൊരു കറക്റ്റ് ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്. ഈ ബ്ലൂ അല്ല, ഈ ഇതിൽ കാണുന്ന ഈ ഷെയ്ഡല്ല, ഈ ഷെയ്ഡിൻ്റെ തന്നെ ഒരു ബ്ലൂവും ഗ്രീനും മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊരു പക്ക നേവി ബ്ലൂ അങ്ങനെ ഒരു പോലെ ഇരിക്കുന്നത്, പക്ഷേ ഈ ബ്ലൂ അല്ല. നേരിട്ട് ഈ സ്ക്രീനിൽ കാണിക്കുന്നതിനൊക്കെ നല്ല കളറാണ് കേട്ടോ. നേരിട്ടിട്ട് നല്ല അടിപൊളി കളറാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് ഭാഗം ഇതാ ഇങ്ങനെ വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പിൻ്റെ length forty five to forty six കേട്ടോ, അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. നല്ല ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് തന്നെ നമുക്ക് രണ്ട് മൂന്നും ക്വാളിറ്റി ഒക്കെ കിട്ടും. അതിലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഓവർലോക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടാണ്. സിക്സ് എയ്റ്റിക്ക് വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. Medium, large, X L, double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യാം കേട്ടോ. അത്രയും ഡിമാൻഡ് വന്നിട്ട് നമ്മൾ മൂന്ന് വട്ടം വന്നിട്ടും രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ വീഡിയോ ഇട്ട് തീർന്ന ഐറ്റാണ്. അതിൻ്റെ ചെറിയൊരു മെറ്റീരിയലിൽ മാത്രം വ്യത്യാസമായിട്ടാണ് ആ മോഡലിന് വന്നിട്ടുള്ളത്. ഈ മോഡൽ ഭയങ്കര highly demanded ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കളറല്ല. ഇതിൻ്റെ ഒരു പീക്കോക്ക് ബ്ലൂവും ഗ്രീനും മിക്സ് ആയ മോഡൽ കളർ. നേരിട്ട് നല്ല ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക ഉറപ്പ് പറയാൻ പറ്റും. അതായത് എപ്പോഴും കോമൺ ആയിട്ട് കാണുന്നൊരു കളറല്ല, എന്നാൽ നല്ല രസമുള്ള നല്ല കളറാണ്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ മാത്രം ചെറിയ കണ്ടോ അയൺ ചെയ്തിട്ടുള്ള പ്ലേറ്റ്സ് വരുന്നുണ്ട്. സെൻറ്റർ ഭാഗം വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ബാക്കി ഭാഗമെല്ലാം വരുന്നത് നല്ല ബ്ലൂമിങ് ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, റൗണ്ടാണ് നെക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡും കൂടിയുണ്ട്, നമുക്കത് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അതെങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ മോഡൽ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇതിന് നല്ല ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നത് ഒരു ക്രീം കളറാണ് കേട്ടോ. ഒരു ക്രീം കളറിലാണ് ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. മിറർ ഒറിജിനൽ മിററിൻ്റെയും കട്ട് ബീഡിൻ്റെയും വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒറിജിനൽ മിററിൻ്റെ ചുറ്റും റെഡ് ത്രെഡ് കൊണ്ടാണ് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഇത് ഈ കാണുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, അല്ലേ? അതെ, ഇത് ഇതിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണ്. നല്ല ബ്ലൂമിങ് ജോർജറ്റാണ്. ഇതാ ഇപ്പം ഇപ്പം ഈ കാണുന്ന ഈ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്ലൂമിങ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇതാ മിററിൻ്റെ വർക്ക് കണ്ടോ, നല്ല ഷൈനിങ് ഉണ്ട് വർക്ക് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഒരു പ്രിൻസ് കട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. ഒരു ത്രീ പീസ് കോൺസെപ്റ്റാണ്. ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, വിത്ത് അജ്രക് പ്രിൻ്റ് ആണ്. സ്ലീവും ഈ രണ്ട് സൈഡും ഇതിൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ജോർജറ്റാണ്. നല്ല ബ്ലൂമിങ് ജോർജറ്റാണ്, പ്യുവർ ജോർജറ്റാണ്. അറുന്നൂറ്റി എൺപത് കേട്ടോ. Medium large X L double X L six eighty with all India free shipping കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കൈവണ്ണമുള്ളവർക്കും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. കറക്റ്റ് സൈസ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഇതിൻ്റെ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് വാഷ് കെയർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വരില്ല, അത്രയ്ക്കും അടിപൊളിയാണ്. മുമ്പ് നമ്മൾ ഈ മോഡൽ റിങ്കിൾ റയോണിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് ജോർജറ്റ് കോട്ടൺ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. എല്ലാവർക്കും റിങ്കിൾ റയോൺ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്നാൽ ഒരുപാട് പേർക്ക് അത് അങ്ങനെ ഇഷ്ടപ്പെടില്ല. കാരണം അതൊരു പ്രത്യേകതരം മെറ്റീരിയലാണല്ലോ. ഇടാൻ നല്ല കംഫർട്ടബിളാണ്, പക്ഷെ അത് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ചുരുങ്ങുന്ന പോലെ തോന്നും. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സൈസിലേക്ക് അത് വരും. അത് അങ്ങനത്തെ ഒരു മോഡലാണ്. അതപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ മോഡൽ ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ബ്ലൂമിങ് ജോർജറ്റും കോട്ടൺ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതാ സെൻറ്ററിലെ കളർ വരുന്നത് ഇതാ ഈ എക്സാക്റ്റ് ഈ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സെൻറ്റർ പാച്ചിൻ്റെ കളറിലൊന്നും ഒട്ടും വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ല. ഇത് മൊത്തത്തിൽ ഈ കളറിനാണ് കേട്ടോ. നേരത്തെ കാണിച്ച കളർ മാത്രമാണ് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ അത്രയും നല്ല ഷെയ്ഡാന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ പറഞ്ഞ് എത്ര കാണിച്ചിട്ട് കറക്റ്റ് കളർ കിട്ടാതിരുന്നിട്ടും കൂടി ഞാൻ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടേ വരില്ല, അത്രയും നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂണാണ്. Medium large X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി കേട്ടോ, അറുന്നൂറ്റി അൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ കുർത്തീനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.